സാറേ, ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ ഒത്തിരി ഡള്ളായിരുന്നു. അതായത് എൻ്റെ അമ്മയുടെ അടുത്ത് മാത്രം നിന്ന് വളർന്ന ഒരു കൊച്ചാ. ആ കൊച്ചിന് വേഗം അമ്മേനെ പിരിയേണ്ട സാഹചര്യം വന്നപ്പോ പെട്ടെന്ന് ആദ്യമൊക്കെ ഇവിടെ കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ അമ്മമാര് പറഞ്ഞു, ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ നീ എന്തിനു കരയുന്നു എന്ന്. അങ്ങനെ ഇപ്പൊ ഇങ്ങനെ പുഞ്ചിരിച്ചിരിക്കുന്ന കൊച്ചാണ്. സാറിനെ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ സാറേ.
ശരി.
എനിക്ക് ഒത്തിരി സന്തോഷം. സാറിന് ഒത്തിരി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. സാറിനെ ഈ പ്രാവശ്യം വൻ ഭൂരിപക്ഷത്തോടെ ജനങ്ങളൊക്കെ ജയിപ്പിക്കട്ടെ.
ശരി
ലോക്സഭയിലെ MP ആയിട്ട് വരട്ടെ.
ശരി,
എല്ലാവിധ അനുഗ്രഹ ആശംസകളും നേരുന്നു.
Thank you.
പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. സഖാവിന്റെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കുമായിരിക്കും. കാരണം ഒത്തിരി ജനങ്ങളുടെ പ്രാർത്ഥന ഉണ്ടല്ലോ സഖാവിന്. ഇനി കാണുമ്പോഴേ സാറ് MP ആയിരിക്കും.
ഓ, ആയിരിക്കും ആയിരിക്കും.
MP ആയി കഴിയുമ്പോ ഇവിടെ വന്നേക്കണം.
ഞാൻ എന്തിനാ വരണെന്നറിയാലോ? 10ാം ക്ലാസ് തുല്യതയുടെ സർട്ടിഫിക്കറ്റ് തരാം കേട്ടോ.
ഓക്കെ.